പിള്ളേര് രണ്ടുപേരും കുറച്ച് മൂഡ് ഓഫ് ആണ്. കാരണം ഞാൻ ഇന്ന് നൈറ്റ് കാലിക്കറ്റിലേക്ക് പോവാണ്. കുറച്ച് ദിവസത്തേക്കുള്ള മീൽ പ്രെപ്പ് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ നാട്ടിൽ പോവാറ്. അപ്പൊ പിന്നെ അജയ്ക്ക് കാര്യങ്ങൾ കുറച്ച് ഈസി ആയിരിക്കും. ആരോബി വിദ്യ കിച്ചണിലാണെങ്കിലും എന്റെ കൂടെ തന്നെ ഉണ്ട്. നാട്ടിൽ പോയാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക എന്റെ ബോബുക്കണ്ണനെയാണ് കേട്ടോ. ബോബുവിന്റെ കൂടെ ഇങ്ങനെ ഈ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാറ്. അജയ് എപ്പോഴും പറയും നിന്റെ ഫേവറേറ്റ് ബോയ് ബോബു ആണെന്ന്. കുറച്ച് സത്യമൊക്കെ അതിലുണ്ട്. ബോ വളരെ അണ്ടർസ്റ്റാൻഡിങ്ങും ഒബീഡിയന്റും ലോയലുമായിട്ടുള്ള ഒരു ഡോഗാണ്. ആരോ ബേബിക്ക് കുറച്ച് സ്മാർട്ട്നെസ് എല്ലാം ഉണ്ട്. ഈവനിങ് ആയപ്പോ ഞങ്ങൾ ഇതേ ടെറസിൽ കളിക്കാൻ വന്നതാണ്. സ്കിൻ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഞാനിപ്പോ ടെറസാണ് പിള്ളേരുടെ പ്ലേ ഗ്രൗണ്ട് ആക്കിയത്. ഇവിടെയാകുമ്പോൾ മണ്ണും പൊടിയും ചെടികളും ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ അത്യാവശ്യം പിള്ളേർക്ക് കളിക്കാനുള്ള സ്പേസും ഉണ്ട്. വീട്ടിൽ പോകുമ്പോൾ ഇവരുടെ കൂടെയുള്ള ഈ പ്ലേ ടൈം ഒക്കെ എനിക്ക് ശരിക്കും മിസ് ചെയ്യും. കാരണം ഇവരുടെ കൂടെ ഇങ്ങനെ കുറച്ചു നേരം കളിക്കുന്നത് നമുക്ക് വളരെ ഒരു സ്ട്രെസ് റിലീഫാണ്. ബോബു അവന്റെ ഫ്രിസ്ബി അജയ്ക്കല്ലാതെ വേറെ ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. ആരോ ബേബി അവന്റെ ബോളെല്ലാം എനിക്കിതുപോലെ കൊണ്ടുത്തരും. ആരോയ്ക്ക് ബോൾ എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ബോബുവിന് ഏറ് കിട്ടാറുണ്ട്. പക്ഷെ അവനതൊന്നും മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. അവന്റെ കോൺസെൻട്രേഷൻ ഫുള്ള് ഫ്രിസ്ബിയിലാണ്. പ്ലേ ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ രണ്ടുപേരും ടയേർഡായി. ഇനി ഡാഡയുടെ വക ഒരു മസാജാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം അജയും പിള്ളേരും ഒറ്റയ്ക്കായിരിക്കും ഇവിടെ. ഞാൻ പോയിട്ട് എന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. രാത്രിയാണ് ട്രെയിൻ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.